നല്ല അടിപൊളി പാൽ പൊറോട്ട. അതാ ഈ കാണുന്ന മീൻ പൊള്ളിച്ചില്ലേ, നല്ല തേങ്ങാക്കൊത്തിലിട്ട് വെച്ച് ഇതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. പുറത്താണെങ്കിൽ ഗംഭീര മഴ, ഇതൊക്കെ കഴിക്കാൻ പറ്റിയ സമയം. ചട്ടിയിലേക്ക് ആദ്യം ഒരു ഇല വെച്ച് അതിന്റെ മുകളിൽ പൊറോട്ട, പിന്നെ അതിന്റെ മുകളിലേക്ക് നല്ല ബീഫ് വരട്ടി, അതിന്റെ മുകളിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൂടെ വറുത്ത ഉള്ളിയും കേബേജ് ക്യാരറ്റ് സലാഡ് ഇട്ടതിന് ശേഷം വീണ്ടും ഒരു പൊറോട്ട. നേരത്തെ ഇട്ട സാധനങ്ങളൊക്കെ ഒന്നുകൂടി ഇട്ടതിന് ശേഷം ഒരു പൊറോട്ട കൂടി വെക്കും. പിന്നെയും തേങ്ങാപ്പാൽ ഒഴിച്ച് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് അതിന്റെ മുകളിൽ ഒരു ബുൾസയും വെച്ച് അടച്ച് വെച്ച് അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടാക്കിയെടുത്ത സാധനം റെഡി. അത് മാത്രമല്ല കേട്ടോ, വേറെ ഐറ്റംസ് ഉണ്ട്. ഇത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. ആദ്യം ഇതങ്ങ് കഴിക്കട്ടെ. ആ പൊറോട്ട ആ ബുൾസൈന്റെ കൂടെ ഒന്ന് ചുറ്റി പിടിച്ചൊന്ന് കീറിയെടുക്കുക. എന്നിട്ട് ആ തേങ്ങാപ്പാലിൽ കുതിർന്ന ബീഫ് വരട്ടേൻ്റെ ഒരു പീസും കൂടി അതിന്റെ കൂടെ വെച്ചൊന്ന് കഴിച്ചു നോക്കുക.
എങ്ങനെയുണ്ട് പാൽ പൊറോട്ട? എങ്ങനെയുണ്ട്? അടിപൊളി, വെറൈറ്റി ടേസ്റ്റ് ഉണ്ട്.
രണ്ടുപേർക്കൊക്കെ തിന്നാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട്. അതിനുശേഷം ഇതാ മീൻ പൊള്ളിച്ചത്. അയക്കൂറുണ്ട്, ആവോലുണ്ട്. അയക്കൂറയാണ് ഞങ്ങൾ പറഞ്ഞത്. അതിന്റെ കൂടെ പിടിക്കാൻ വേണ്ടി നൂൽ പൊറോട്ട. അതിന്റെ മസാല ഒരു രക്ഷയില്ലട്ടാ. തേങ്ങാക്കൊത്തിലിട്ടുള്ള ഒരു അടിപൊളിയായിട്ട് ഒരു മസ്റ്റ് ട്രൈ.
പൊളിച്ച പൊളി, നല്ല തേങ്ങ കൊത്തും മസാല ഒരു രക്ഷയില്ല, വേറെ ലെവലാണ്.
അതിനുശേഷം ബട്ടർ പെപ്പർ ഗാർലിക് അൽഫാമാണ് ട്രൈ ചെയ്തത്. അതൊരു ഓക്കെ ഫീൽ മാത്രമായിട്ടാണ് തോന്നിയത്. അതൊക്കെ കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് രണ്ട് പയ്യന്മാർ വന്നിട്ട് നിങ്ങൾ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് വന്നത്. നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞപ്പോൾ ഓൾറെഡി കഴിച്ചെന്നാണ് പറഞ്ഞത്. അപ്പോഴേക്കും രണ്ട് ടൈപ്പ് മൊയ്ത്തോം കൂടി എത്തിയട്ടാ.
ഇത് അടിപൊളിയല്ലേ? ഇതിന്റെ മുകളിൽ ചെറുനാരങ്ങനെ കൊണ്ട് ചെയ്ത്.
രണ്ട് നിലകളിലായിട്ട് ഏകദേശം നൂറ്റി അമ്പതിൽ കൂടുതൽ സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. നിങ്ങൾക്ക് ഇത് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്തൊരു സ്പോട്ട് കൂടിയാണ്. അതുകൂടാതെ ഇരുന്നൂറിൽ കൂടുതൽ ആൾക്കാരെ കൊള്ളിക്കാൻ പറ്റുന്ന ഒന്നല്ല രണ്ട് പാർട്ടി ഹാളുകളിലൂടെ റെഡിയാണ്. അതായത് ഇരുന്നൂറ് പേരടങ്ങുന്ന രണ്ട് ഫംഗ്ഷൻ ഇവിടെ ഒരേ ടൈം നടത്താൻ പറ്റും. ഈ അടുത്താണ് ഇതിന്റെ ഇനോഗ്രേഷൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇത് നീറ്റ് ആൻഡ് ക്ലീനുമാണ്. എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ടേക്ക് വന്നാൽ മതി കേട്ടോ. അതിന്റെ മുകളിലായിട്ട് നൂറ്റമ്പത് പേർക്ക് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമുണ്ട്. വിശാലമായിട്ടുള്ള കാർ പാർക്കിംഗോടുകൂടിയിട്ടുള്ള ഒമാസ് റെസ്റ്റോറന്റ് ആൻഡ് പാർട്ടി ഹാളിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മളെ പാനൂര് പൂക്കോം റോഡിലാണ്. അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye from Taste and Travel.